ഇന്ന് കൂട് പിരിക്കാൻ പോവുകയാണ്. ഒരു കൂട് നമ്മൾ രണ്ടാക്കാൻ പോകുന്നു. അപ്പോൾ അതിൻ്റെ നമ്മുടെ ബ്രൂഡ് ചേമ്പറിൽ നിന്ന് മൂന്നടയെടുത്ത് നമ്മൾ മുകളിലോട്ട് പുതിയ ഒരു കൂടുണ്ടാക്കാനായിട്ട് പോകുന്നു. അപ്പോൾ എന്താ ഒരട എടുത്തു, എടുത്തതാ ഇതിനകത്ത് വെച്ച് അടുത്ത രണ്ടാമത്തെ അട എടുക്കുന്നു. എന്താ എടുത്ത് വീണ്ടും രണ്ടാമത്തേൽ വെക്കുന്നു. ഒരടയും കൂടെ. അപ്പോൾ കുറച്ച് പുക കൊടുത്താൽ ഇവർ ശകലം വയലൻ്റ് ആവത്തില്ല. മൂന്നാമതൊരട എടുത്തു, ഇതാ വെച്ച് ഉണ്ടോ. ഇനി നമ്മൾ മൂന്ന് പുതിയ അട എടുത്ത് മൂന്ന് പുതിയ അട എടുത്ത് ഇതിനെങ്ങനെ നീക്കിയിട്ട് കൊടുക്കും. ഉണ്ടോ. എന്നിട്ട് ഇവിടെ നമ്മൾ പുതിയ അട ഇട്ട് കൊടുക്കുന്നു. ഉണ്ടോ. ഇവിടെയും ഓ എന്നെ കൊട്ടി ഒരു കൊട്ട് കിട്ടി. എൻ്റെ കഴുത്തിലൊരു കൊട്ട് കിട്ടി. അപ്പം നാലേ ആയുള്ളൂ, പോരാ, ഇനി ഒരട കൂടെ വേണം. ഓ അതിലിരിപ്പുണ്ട്, ഇതിലായിപ്പോയത്. അതെടുത്ത് നമ്മളിതാ ഇവിടെ ഇട്ട് കൊടുത്തു. എന്താ ഇങ്ങനെയാണത് അട സജ്ജീകരിക്കുന്നത്. എന്താ അപ്പം മൂന്ന് പുതിയ അടയും മൂന്ന് പഴയത്.